മച്ചന്മാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ഇക്കുറി ആര് ജയിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നണത്? അപ്പോൾ നിങ്ങളുടെ മറുപടി എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കെന്തായാലും തോന്നണത് തൃശ്ശൂർ ഇക്കുറി സുരേഷ് ഗോപി ജയിക്കുന്ന. ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് സുരേഷ് ഗോപിക്ക് ആരും പിന്തുണയൊന്നും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. എൽഡിഎഫിനും യുഡിഎഫിനും മാറി മാറി വിജയിപ്പിച്ചു. ഒരു പ്രത്യേകിച്ച് കാര്യങ്ങളും ഉദ്ദേശിക്കുന്ന പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും തൃശ്ശൂരിലെ ജനങ്ങൾക്ക് കിട്ടിയില്ല. അത് മനസ്സിലാക്കി ഇപ്രാവശ്യം ജനങ്ങൾ മാറ്റി എഴുതിയിട്ടുണ്ടെന്നാണ് ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തൃശ്ശൂർ ഇക്കുറി സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറഞ്ഞേട്ടാ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽഡിഎഫ് ആയാലും മോശമായ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. യുഡിഎഫ് വാങ്ങിച്ചു കഴിഞ്ഞാലും മോശമായ പ്രകടനമാണ് തന്നെയാണ്. അപ്പം എന്തായാലും ജനങ്ങൾ എൽഡിഎഫ് യുഡിഎഫും എന്തായാലും പോരല്ലോ. അതുകൊണ്ട് സുരേഷ് ഗോപിക്കായിരിക്കാം ഏറ്റവും കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്തത്. പിന്നെ സുരേഷ് ഗോപി വാങ്ങിച്ചു കഴിഞ്ഞാലും നല്ലൊരു പ്രവർത്തനമാണ് ഈ കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് തൃശ്ശൂരിൽ ആൾ ചെയ്തുകൊണ്ടിരിക്കണത്. അതുകൊണ്ട് എന്തായാലും ജയിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.